ഹായ് ഹലോ, ഇന്ന് നമുക്കൊരു നാടൻ കറി ഉണ്ടാക്കിയാലോ? നല്ല വഴുതിനങ്ങയും നല്ല ഉണക്കമീനൊക്കെ ഇട്ടിട്ടുള്ള ഒരു സിമ്പിൾ ടേസ്റ്റി റെസിപ്പി. അപ്പോൾ കാണാം. ആദ്യം ഒരു ചട്ടിയിലേക്ക് ഒരു സവാള മുറിച്ചതും രണ്ട് പച്ചമുളകും ഒരു തക്കാളി മുറിച്ചതും കുറച്ച് കറിവേപ്പിലയും കുറച്ച് വെളുത്തുള്ളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വഴുതനങ്ങ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, അതിനുശേഷം ഇതിലേക്ക് കുറച്ച് പുളി പിഴിഞ്ഞതാണ് അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുടംപുളി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഉപയോഗിക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തിള വരണം, നന്നായിട്ട് വെന്ത് പോവരുത്. നല്ല തിള വന്ന ശേഷം നമുക്കിതിലേക്ക് unakkameen കഴുകി വെച്ചതാണ് അതോടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് സ്രാവാണ്, സ്രാവിൻ്റെ തലയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് കുക്കായി വരണം. ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ട താളിപ്പ് തയ്യാറാക്കാം. വറുത്തിടാനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി കുറച്ച് കടുകും കുറച്ച് ചെറിയ ഉള്ളി മുറിച്ചതുമാണ് അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ട് ഒരു കിണ്ണം ചോറുണ്ണാൻ പറ്റിയ ടേസ്റ്റുള്ള കറി റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ്.